നമസ്കാരം. ചൂരൽമല, മുണ്ടക്കൈ എന്നൊക്കെ പറഞ്ഞാൽ നിങ്ങളൊന്നും മറന്നു കാണത്തില്ലെന്ന് തോന്നുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മാസം മുപ്പതാം തീയതി നൂറുകണക്കിന് ആൾക്കാരുടെ ജീവിതവും സമ്പാദ്യവും ഭൂമി ഉൾപ്പെടെയുള്ളത് ഒലിച്ചു പോവുകയും നൂറുകണക്കിന് ആൾക്കാർ മരിക്കുകയും ഇനിയും മരിച്ചോ ജീവിച്ചിരിക്കുന്നോ എന്നറിയാത്ത പത്ത് മുപ്പത്തിരണ്ട് പേരും അവശേഷിക്കുന്ന മുണ്ടക്കൈയും ചൂരൽമലയും നമ്മുടെ സംസ്ഥാനത്തെ ഉള്ള സ്ഥലങ്ങളാണെന്ന കാര്യം ഓർക്കുക. ഭൂമിയോട് പടവെട്ടി ഭൂമിയെ കൃഷി ചെയ്ത് ജീവിച്ചു വന്ന ഒരു ജനതതി, കൂട്ടത്തോട് സ്നേഹത്തോട് സഹവർത്തിത്വത്തോട് ജീവിച്ചു വന്നിരുന്ന മലയോര കർഷകരടങ്ങുന്ന ഒരു ഏരിയ ഭൂമിയുടെ ഒരു ദിവസത്തെ സംഹാര താണ്ഡവം കൊണ്ട് നിശേഷം നശിച്ച് നാമാവശേഷമായി കഴിഞ്ഞിട്ട് ഒരു വർഷം തികയാണെന്ന്. ഒരു ഉരുൾപൊട്ടൽ സംസ്ഥാനത്തിന് അല്ലെങ്കിൽ ആ പ്രദേശത്തിനുണ്ടാക്കിയ ആഘാതം വളരെ വലുതാണ്. പത്ത് നാനൂറ്റൻപതോളം കുടുംബങ്ങൾ അനാഥമായി പല സ്ഥലങ്ങളിൽ പല ഷെൽട്ടർ ഹോമുകളിൽ ജീവിക്കുകയാണ്. നമ്മുടെ സംസ്ഥാനത്ത് ഈ ദുരന്തത്തിൽ അനുഭവ ദുരന്തം അനുഭവിക്കുന്നവർക്ക് വേണ്ടി ഒരു ഫണ്ട് ഉണ്ടാവുകയും അതിലേകദേശം എഴുന്നൂറ്റി അറുപത്തഞ്ച് കോടിയോളം രൂപ ലഭിക്കുകയും ചെയ്തു. പക്ഷേ ഈ ഒരു വർഷത്തിനുള്ളിൽ അവിടെ എന്ത് സംഭവിച്ചു എന്ന് ചോദിച്ചാൽ ഒന്നും നടന്നിട്ടില്ല എന്നുള്ള കാര്യം. ഈ എഴുന്നൂറ്റി അറുപത്തഞ്ച് കോടി രൂപയും ജനങ്ങളുടെ പണം അവിടെ ഇരിക്കുമ്പോൾ നാനാറ് നാനൂറ് കുടുംബങ്ങൾ ദൈനംദിന ആവശ്യങ്ങൾക്ക് വേണ്ടി പണം കണ്ടെത്താൻ കഴിയാതെ കരഞ്ഞു നടക്കുമ്പോൾ, വാടക കൊടുക്കാൻ കഴിയാതെ വരുമ്പോൾ വീണ്ടും വീണ്ടും കല്ലിട്ടും കൊടി പിടിച്ചും പുതിയ പ്രഖ്യാപനങ്ങൾ നടത്തിയും ആ മുണ്ടക്കൈയിൽ ചൂരൽമലയിൽ ശേഷിക്കുന്ന മനുഷ്യസ്നേഹികളെ നമ്മൾ അവരുടെ ക്ഷമയുടെ അങ്ങേയറ്റത്തെ നെല്ലിപ്പലകയും തകർത്തുകൊണ്ട് മുമ്പോട്ട് പോവുകയാണ്. യൂത്ത് കോൺഗ്രസ്സുകാരൻ പിരിച്ച പൈസ അതിനകത്ത് കള്ളക്കണക്കുണ്ടെന്ന് പറഞ്ഞ് വേറെ കണക്ക്, ഡി വൈ എഫ് ഐക്കാരൻ പിരിച്ച പൈസയ്ക്ക് കള്ളക്കണക്കുണ്ടെന്ന് യൂത്ത് കോൺഗ്രസ്സുകാർ, കർണാടക ഗവൺമെൻറ് വെച്ചു കൊടുക്കാന്ന് പറഞ്ഞ വീട് വെക്കാൻ സ്ഥലം കൊടുത്തില്ലെന്ന് അവർ, ആരും വീട് വെക്കണ്ട പൈസ ഇല്ലവിടെ എൻ്റെ കയ്യിലേക്ക് ഏൽപ്പിക്കൂ ഞാൻ വെച്ചു കൊടുക്കാമെന്ന് പറയുന്ന സംസ്ഥാന സർക്കാർ. ലക്ഷക്കണക്കിന് രൂപ വരുമാനമുണ്ടായിരുന്ന പലരും ഇന്ന് ഇരുന്നൂറ് രൂപ കൂലി കിട്ടാതെ അവസ്ഥയിലേക്കാണ്. ശേഷിക്കുന്ന വീടുകളിൽ താമസിക്കാൻ പറ്റാത്ത രീതിയിൽ ഉള്ള കാര്യങ്ങളാണ്. ഭാഗികമായി തകർന്ന വീടുകളുണ്ട്, അവ ശരിയാക്കി അവിടെ ജീവിക്കാൻ പോലും ജനത്തിന് പേടിയാണ്. നമ്മുടെ സിസ്റ്റത്തിൻ്റെ തകരാണോ തകരാറാണോ എന്ന് ചോദിച്ചാൽ നൂറ് ശതമാനം ശരിയാണെന്ന് നമുക്ക് പറയാൻ സാധിക്കും. ഒരു വർഷം കൊണ്ടൊരു ഭൂപ്രദേശത്ത് അവിടുത്തെ ജനങ്ങൾക്ക് വേണ്ടി അടിസ്ഥാനപരമായ കാര്യങ്ങൾ ചെയ്യുവാൻ സാധിച്ചില്ല എന്ന് പറയുന്ന ഒരു വ്യക്തിയല്ല, ഒരു സമൂഹമല്ല, ഒരു സർക്കാർ സംവിധാനമാണ്. നാഴിക്ക് നാൽപ്പത് വട്ടം എല്ലാമുണ്ട് ചേർത്ത് പിടിക്കുന്നു എന്ന് പറയുമ്പോൾ പോലും ഇന്നും റോഡില്ല, കരണ്ടില്ല, ഒന്നുമില്ല. അവർക്ക് ദൈനംദിന കാര്യങ്ങൾക്കുള്ള പണമില്ല, അവർക്ക് കൊടുക്കാവുന്ന വാടക കൊടുക്കുന്നില്ല. ആകെ അവിടുത്തെ ജനങ്ങൾ പട്ടിണിയിലും പരിവട്ടത്തിലും കഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇതിനകത്ത് നമ്മൾ രാഷ്ട്രീയം കണ്ടിട്ട് കാര്യമില്ല.
മെഡിക്കൽ കോളേജിൽ പോയ രോഗിയുടെ കൂട്ടിരിപ്പുകാരി കെട്ടിടം വീണ് മകർ തകർന്ന് മരിച്ചപ്പോൾ അവരുടെ വീട്ടിലേക്ക് അഞ്ചോ പത്തോ ലക്ഷം രൂപ കൊണ്ട് കൊടുത്ത് അവരെ ചേർത്ത് പിടിക്കുന്നു എന്ന് പറഞ്ഞു. ഇവിടെ ഒരു കറണ്ടടിച്ച് ഒരു കൊച്ചു കുഞ്ഞ്, ഒരു പൊന്നുമോൻ കറണ്ടടിച്ച് മരിച്ചപ്പോൾ മണിക്കൂറുകൾ വെച്ച് വെച്ച് ആ സിസ്റ്റം നേരെയാക്കി അതിൻ്റെ മുകളിൽ കിടന്ന വർഷങ്ങളായിട്ട് മാറ്റാതെ കിടന്ന ആ വൈദ്യുതി ലൈൻ മാറ്റാൻ സാധിച്ചു. ഇന്നലെയും മരിച്ചു വൈദ്യുതി ലൈൻ താഴെ വീണ് ഒരാൾ. എല്ലാ വീടുകളിൽ ആര് മരിച്ചാലും വീട്ടിലൊരാൾക്ക് താൽക്കാലിക ജോലിയും അഞ്ച് ലക്ഷം രൂപയോ പത്ത് ലക്ഷം രൂപയോ കൊടുക്കുന്ന അവസ്ഥയിലേക്ക് എത്തിയിരിക്കുന്നു നമ്മുടെ ഭരണക്രമം. അതിനപ്പുറത്ത് മറ്റൊന്നും ജനം പ്രതീക്ഷിക്കേണ്ട എന്നുള്ളതാണ് ഇന്നത്തെ അവസ്ഥ. ചൂരൽമലയിലും മുണ്ടക്കൈയിലും ഒക്കെ രാഷ്ട്രീയക്കാർ കയറിയിറങ്ങാറുണ്ട്, സെൽഫി എടുക്കാറുണ്ട്, സെൽഫി എടുത്തിട്ട് പോയിട്ടുള്ളവരുണ്ട്. ഹോസ്പിറ്റലിൽ പോയി കുഞ്ഞുങ്ങളുടെ തല തലോടിക്കൊണ്ട് ഫോട്ടോ എടുക്കുകയും അത് ഇൻസ്റ്റാഗ്രാമിലും തൻ്റെ അല്ലാത്ത അക്കൗണ്ടുകളിലൊക്കെ തന്നെ പ്രസിദ്ധപ്പെടുത്തുകയും ചെയ്തിട്ടുള്ള മാന്യരായ രാഷ്ട്രീയക്കാരുണ്ട് നമ്മുടെ നാട്ടിൽ. ആരെയും പേരെടുത്ത് പറയുന്നില്ല, പറഞ്ഞാൽ എല്ലാവരുടെയും പേര് പറയേണ്ടി വരും. പറയാനുള്ള ബുദ്ധിമുട്ടുണ്ടല്ല, എന്തിന് എന്ന് വിചാരിച്ചു പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, അമ്മാവ എന്നെ തല്ലണ്ട, ഞാൻ നന്നാവില്ല എന്നുള്ളതാണ് നോക്കുന്നത്. ദുരന്തങ്ങളിൽ നിന്ന് എന്തൊക്കെ നേടിയെടുക്കാൻ സാധിക്കുമെന്ന് ചിന്തിക്കുന്ന ആൾക്കാരാവരുത് നമ്മുടെ ഭരണകർത്താക്കളും പ്രതിപക്ഷ കക്ഷികളും. ദുരന്തങ്ങൾ കൊണ്ട് നമ്മുടെ സമൂഹത്തിലെ കുറേ ആൾക്കാർക്ക് ദുരന്തം അനുഭവിക്കുന്ന അവരെ അവരുടെ കണ്ണീരൊപ്പാൻ കഴിയുന്നില്ലെങ്കിൽ പിന്നെ എന്ത് പൊതുപ്രവർത്തനമാണ് നമ്മുടെ നാട്ടിൽ നടക്കുന്നത്? ജനാധിപത്യത്തിൻ്റെ ഏറ്റവും വലിയ ശ്രീകോവിലാണെന്നൊക്കെ പറയുന്ന സ്ഥലങ്ങളിൽ നിന്നും ഇതിനു വേണ്ട പ്രവർത്തനങ്ങൾ നടക്കുന്നില്ല. കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായ പ്രവർത്തനങ്ങളൊന്നും അവിടെ നടക്കുന്നില്ല എന്നുള്ളതാണ് സത്യസന്ധമായ കാര്യം. നിങ്ങൾക്കും എനിക്കും ഇതൊക്കെ ബോധ്യമുണ്ട്. എങ്കിലും ചൂരൽമലയിലെയും മുണ്ടക്കൈയിലെയും സാധാരണക്കാരായ പട്ടിണിപ്പാവങ്ങൾ, സത്യസന്ധരായ മനുഷ്യർ, അവരുടെ മുഖം കാണുമ്പോൾ, അവരെ പറ്റിയുള്ള വാർത്ത കേൾക്കുമ്പോൾ ഇതൊക്കെ നമ്മളൊന്ന് ചിന്തിക്കണ്ടേ? ഇതൊന്നും ചിന്തിക്കാൻ നമുക്ക് സമയമില്ല. കാരണം നമ്മുടെ മുമ്പിൽ ചുറ്റുപാടുമുള്ള ഇക്ലി കഥകളുടെ മുപ്പുറകെ പോവുകയാണ് നമ്മൾ ഇഷ്ടപ്പെടുന്നത്. നമ്മളൊക്കെ ആരെല്ലാം ഏതെല്ലാം രീതിയിൽ ഇവരെ സഹായിച്ചു, എന്തെല്ലാം കൊടുത്ത് സഹായിച്ചു, ആ കൊടുത്തൊക്കെ അവർക്ക് എത്തിയോ എന്നുള്ളതാണ് സത്യം. ഈ എഴുന്നൂറ്റി അറുപത്തഞ്ച് കോടി രൂപയിൽ നിന്ന് ഒരു ഇരുന്നൂറ്റൻപത് കോടി രൂപ എടുത്തിട്ട് നിൽക്കുന്ന നാനൂറോ നാനൂറ്റമ്പതോ ഫാമിലികൾക്ക് ഒരു അൻപത് ലക്ഷം രൂപ വെച്ച് കൊടുത്ത് നിങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള സ്ഥലത്ത് പോയി വസ്തുവും വീടും വാങ്ങിക്കോളൂ എന്ന് പറഞ്ഞ് വിട്ടിരുന്നെങ്കിൽ അവരെത്ര സന്തോഷവാന്മാരായി പോയത് ചെയ്തേനെ. അവിടെ എന്ത് സിറ്റി ഉണ്ടാക്കിയിട്ട് കാര്യമില്ല. ആ സിറ്റിയൊക്കെ ഇനി എന്ന് വരും? ആ സിറ്റിയൊക്കെ വന്ന് അത് കെ സിറ്റി ആവുമ്പോഴേക്കും ഇപ്പോൾ ജീവിച്ചിരിക്കുന്ന പത്തോ അമ്പതോ വയസ്സൊക്കെ ഉള്ളവർ ഭൂമിക്കടിയിലേക്ക് പോകുമെന്നുള്ളതാണ് സത്യം. അന്ന് ഇവരുടെ മൃതദേഹം സംസ്കരിക്കുവാൻ വേണ്ടി പൊതുശ്മശാനം വീണ്ടും എടു കണ്ടെത്തേണ്ടി വരും. ഒരു രീതിയിലുള്ള പ്രവർത്തനങ്ങളും ഒരു രീതിയിലുള്ള നന്മയും ഇവർക്ക് വേണ്ടി നമ്മൾ ചെയ്തിട്ടില്ല എന്ന് ഓർക്കുമ്പോഴാണ് നമുക്ക് വിഷമം തോന്നുന്നത്. നമ്മളൊക്കെ നല്ല വീടുകളിലൊക്കെ ഇരുന്ന് കുട്ടികളോടൊപ്പം സന്തോഷത്തോടെ ഇരിക്കുമ്പോഴും അച്ഛൻ നഷ്ടപ്പെട്ടു പോയ, അമ്മ നഷ്ടപ്പെട്ടു പോയ, അനിയത്തി നഷ്ടപ്പെട്ടു പോയ, ഭർത്താവ് നഷ്ടപ്പെട്ടു പോയ, അച്ഛനും അമ്മയും നഷ്ടപ്പെട്ടു പോയ നൂറുകണക്കിന് ആൾക്കാരാണ് ഇന്നും ആ ചൂരൽമലയിലും മുണ്ടക്കൈയിലും അവശേഷിക്കുന്നത് നമ്മൾ ഓർക്കണം. അവൾ ഒരാളിന് മാത്രമേ എന്തെങ്കിലുമൊക്കെ കിട്ടുള്ളൂ. പ്രണയത്തെ അങ്ങേറ്റം രാഷ്ട്രീയവൽക്കരിക്കുകയോ അല്ലെങ്കിൽ മാർക്കറ്റ് ചെയ്യുകയോ ചെയ്തതിൻ്റെ പുറത്ത് ഒരു സ്ത്രീക്ക് മാത്രമേ അവിടെ നീതി ലഭിച്ചുള്ളൂ എന്നുള്ളതാണ് സത്യം. അല്ലാതെ ഒന്നും ആർക്കും ഒന്നും ലഭിച്ചിട്ടില്ല എന്നുള്ള വാർത്ത കേൾക്കുമ്പോഴാണ് നമുക്ക് വിഷമം തോന്നുന്നത്. നമ്മൾ ചുമ്മാതല്ലല്ലോ പറയുന്നത്, നമ്മൾ എങ്ങൊന്നും കൊണ്ടു കൊടുക്കാൻ പറയുന്നില്ലല്ലോ. അവർക്ക് വേണ്ടി പിരിച്ച് അവർക്ക് വേണ്ടിയിട്ടിരിക്കുന്ന എഴുന്നൂറ്റി അറുപത്തഞ്ച് കോടി ഉണ്ട് എന്ന് പറയുന്ന ആ തുകയ്ക്കകത്തുനിന്ന് ഇവരെ പുനരധിവസിപ്പിക്കുക, അല്ലെങ്കിൽ പുനരധിവാസം നിങ്ങൾക്ക് വയ്യ എങ്കിൽ നിങ്ങൾ അവർക്ക് വേണ്ട ഫണ്ട് കൊടുക്കുക. ആ ഫണ്ട് കൊണ്ട് അവർ വീട് വെക്കട്ടെ, അവർ വസ്തു വാങ്ങട്ടെ, അവർക്ക് ഇഷ്ടമുള്ളിടത്ത് പോയി ജീവിക്കട്ടെ എന്ന് ചിന്തിക്കാൻ എന്തുകൊണ്ടാണ് പറ്റാത്തെ? അവരെ എല്ലാം കൂടി ഒരു കോളനിയിലെ താമസിപ്പിക്കുക എന്നുള്ള നിർബന്ധ ബുദ്ധിയുടെ പിന്നിലെ രാഷ്ട്രീയം എന്താണ്? അതിനകത്തെ ബിസിനസ് എന്താണ്? ഇതല്ലേ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി നമ്മളതിനെപ്പറ്റി ചിന്തിക്കുക. നാളെ നമ്മുടെ സമീപത്തും ഭൂമി ഒരു സെക്കൻഡ് ഒന്ന് കുലുങ്ങിയാൽ മതി, ഇതൊക്കെ നിലം പതിക്കുവാനെന്നുള്ള ഓർമ്മയുണ്ടെങ്കിൽ നമ്മൾ ഇവരെ സപ്പോർട്ട് ചെയ്യും. അപ്പോൾ നമ്മൾ അതിനകത്തൊരു കപട രാഷ്ട്രീയവും കാണില്ല. ശരിയല്ലേ ഞാൻ പറഞ്ഞത്? നമ്മുടെ ചുറ്റുപാടുമുള്ള ദുഃഖിക്കുന്ന മനുഷ്യരെ കാണുമ്പോഴാണ് നമുക്ക് ഏറ്റവും കൂടുതൽ വേദന ഉണ്ടാകുന്നത്. അങ്ങനെയാണെങ്കിൽ സർവ്വതും ഒലിച്ചുപോയി ഒന്നുമില്ലാതിരിക്കുന്ന, ഉടുതുണിക്ക് മറുതുണിയില്ലാതിരിക്കുന്ന ഒരു ജനതതി കഴിഞ്ഞ ഒരു വർഷമായി ഞങ്ങൾക്ക് തരൂ ഞങ്ങൾക്ക് തരൂ എന്ന് പറഞ്ഞിട്ട് പോലും കയ്യിലിരിക്കുന്ന പണമെടുത്ത് ചെയ്തു കൊടുക്കാൻ സാധിക്കുന്നില്ലെങ്കിൽ പിന്നെ ഇവിടുത്തെ ഭരണക്രമത്തിനെ നമ്മൾ എന്തു പറയണം? സിസ്റ്റം മൊത്തത്തിൽ തകരാറല്ല, ഒലിച്ചു പോയിരിക്കുന്നു എന്നുള്ളതാണ് സത്യം. ആ സത്യത്തിന് നേരെ മുഖം തിരിച്ചിട്ട് യാതൊരു കാര്യമില്ല. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും വീഡിയോ ഷെയർ ചെയ്യുകയും ചെയ്യുക. നന്ദി, നമസ്കാരം.